الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
إنما التوبة على الذين لا يعلمون إنما التوبة على الذين يعلم يعملون السوء بجهالة ثم يتوبون من قريب فأولئك يتوب الله عليهم وكان الله عليما حكيما. ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ ജീവിച്ചും മാനിച്ചും സൂക്ഷിച്ചും മുത്തഖീങ്ങളായി ജീവിച്ചു മരിക്കണമേ എന്ന് എന്നെ മറക്കാതെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. ജീവിതം എന്താണ്, എന്തിനു വേണ്ടിയാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ജീവിതത്തിന്റെ ഒടുക്കമുണ്ടല്ലോ, ആ സ്ഥലം വളരെ വൃത്തിയായി സമാധാനത്തോടുകൂടി സുരക്ഷിതമായി കടന്നുകൂടാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സ്വകാര്യം പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂലെ, നിങ്ങൾ നിങ്ങളുടെ ഉമ്മത്തിനോട് പറയേണ്ടുന്ന ഒരു സ്വകാര്യമുണ്ട്. അതെന്താണെന്നറിയോ? പരിശുദ്ധ ഖുർആനിലെ ഒരു ചെറിയ സൂറത്ത്, ആകെ മുപ്പത് ആയത്തുകളാണ് അതിലുള്ളത്, അറുപത്തിയേഴാമത്തെ സൂറത്ത്. അതൊന്ന് ഉമ്മത്തിനോട് കാണാതെ പഠിക്കാനും മനഃപ്പാഠമാക്കാനും ഓതാനും ജീവിതത്തിൽ പകർത്താനും ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ. എന്റെ തലവാചകം നമുക്ക് തന്നെ അറിയാലോ. എന്താ പറയാ, തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ. ഇതറിയാത്ത മുസ്ലിം വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. രണ്ട് സമയങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുക. ആ സമയങ്ങളുടെ ഇടയിലുള്ള അവസരം ഉണ്ടല്ലോ, അതിന്റെ പേരാണ് ജീവിതം എന്നുള്ളത്. നമ്മളൊക്കെ മരിച്ചാൽ ആദ്യം തിരുത്തപ്പെടുന്ന ഒരു സാധനമുണ്ട്, മറയ്ക്കപ്പെടുന്ന ഒരു സാധനമുണ്ട്, മായ്ക്കപ്പെടുന്നതും തിരുത്തപ്പെട്ട് തിരുത്തി വിളിക്കപ്പെടുന്നതുമായ സാധനം. അത് നമ്മുടെ പേരാ, ബാപ്പ എന്നുള്ള സ്ഥാനമാണ്, ഭർത്താവ് എന്നുള്ള സുരക്ഷിതത്വമാണ്. മയ്യത്ത് എന്ന് ഇഷ്ടമുണ്ടായിട്ടല്ല വിളിക്കുന്നത്, വെറുപ്പുണ്ടായിട്ടുമല്ല. പക്ഷെ അതാണ് പിന്നീടുള്ള പേര് എന്നുള്ളതുകൊണ്ട് ഞാൻ മാറ്റാൻ പറ്റൂല. ജനാസ എന്നൊരു ഓമന പേരിടും, കുറച്ചും കൂടിയൊക്കെ ഒന്ന് ഹാർഡല്ലാത്ത മനുഷ്യന്റെ മനസ്സിനൊന്ന് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സംഗതി അതാ. ഒരല്പം വിവരവും വിദ്യാഭ്യാസമുള്ള ആൾക്കാർ ഇത് രണ്ടും പറയാൻ ഒരു ചെറിയ പ്രയാസമുണ്ടെങ്കിൽ അവർ ബോഡി എന്ന് പറയും. എന്ത് പറഞ്ഞാലും പിറന്ന നാട് മുതൽ പേര് മാറും വരെയുള്ളൊരു ലൈഫില്ലേ, ഒരു നീളം, അതിന്റെ പേരാണ് യഥാർത്ഥത്തിൽ ജീവിതം എന്നുള്ളത്. അതൊരു എലാസ്റ്റിക്കാണ്. എത്ര വലിക്കുന്നോ അത്രയും നീളും, എവിടെ വെച്ച് വിടുന്നോ അപ്പ് വന്നിവിടെ അടിക്കും. അത് വല്ലാത്ത വേദനയാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുക, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുക, അമാറു ഉമ്മത്തി മാ ബൈന സിത്തീന വസ്സബഈൻ, എന്റെ ഉമ്മത്തിന്റെ ആയുർദൈർഘ്യമുണ്ടല്ലോ അത് അറുപതിന്റെയും എഴുപതിന്റെയും ഇടയിലാ. കണക്കൂട്ടാൻ എളുപ്പമാണ്. അറുപത് ഇൻറ്റു മുന്നൂറ്റി അറുപത്തഞ്ച് എത്ര ഉണ്ടാവുക? രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തിന്റെ അടുത്ത് വരുന്ന ഏകദേശം ഇരുപത്തിരണ്ടായിരത്തോളം ദിവസം മാത്രം, ഇരുപത്തിരണ്ടായിരം ദിവസം. ഇനി എഴുപത്തി ചില്ലാനം വർഷം ജീവിക്കാൻ ഭാഗ്യം കിട്ടിയാലോ? അപ്പോഴാ മനുഷ്യന് കിട്ടുന്നത് ഏകദേശം ഇരുപത്തിയാറായിരത്തോളം ദിവസങ്ങൾ, ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി ചില്ലാനം ദിവസങ്ങൾ കിട്ടും. ഒരു നൂറ് കൊല്ലം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് ആയുർദൈർഘ്യം നൽകിയതായിരിക്കാം, നൽകാതിരിക്കട്ടെ എന്നും തരാം കേട്ടോ. എന്തിനാ? വായിൽ ട്യൂബ്, മൂക്കിൽ ട്യൂബ്, മൂത്രനാളത്തിൽ നിന്ന് സഞ്ചി, മലം എടുക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരു ഭാഗത്തൊരു തുള തുളച്ച് വേറൊരു പൈപ്പ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അങ്ങനത്തെ ഒരു അവസ്ഥയിലെത്തിക്കഴിഞ്ഞാൽ കിട്ടുന്ന മനുഷ്യൻ എത്ര അറിയോ? മുപ്പത്താറായിരത്തി അഞ്ഞൂറ് ദിവസം. ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ ജീവിതം. നാം നാമല്ലാതാകുന്നൊരവസ്ഥ, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്ന തിരിച്ചറിവ്, ഒരു വിചാരണയുണ്ട് എന്നുള്ള ഉറപ്പ്, ജീവിതം ഒന്നുമല്ല എന്നുള്ളത് ശേഷമുള്ള മരണാനന്തര ജീവിതത്തെ തൊട്ടു നോക്കുമ്പോൾ അറിയാൻ പറ്റും. ചൂടുള്ള പൊള്ളുന്ന ഒരവസ്ഥയാണത്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സംവിധാനത്തെ സംബന്ധിച്ച് പറഞ്ഞപ്പോ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത്, ജീവിതമെന്ന് പറഞ്ഞില്ല, മരണം എന്ന അവസ്ഥയെ സംബന്ധിച്ചാണ് പറഞ്ഞത്. മരണത്തെയും ജീവിതത്തെയും സംവിധാനിച്ച ആ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ഖളായിൽ നിന്ന് മാറാൻ കഴിയില്ല. ഇതിനാ ജീവിതം, അനശ്വരമായ ജീവിതം നശ്വരമായ ജീവിതം തമ്മിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്ന ഒരു അവസ്ഥ ഉണ്ട്. പരിശുദ്ധ ഖുർആനിലെ അമ്പത്തിയേഴാം അധ്യായം സൂറത്ത് ഹദീദിലെ ഇരുപതാമത്തെ ആയത്ത്, ഇഅ്ലമൂ അന്നമൽ ഹയാത്തുദ് ദുന്യാ ലഅബുൻ വലഹ്വുൻ വസീന. ഓ മനുഷ്യരെ, നിങ്ങൾ അറിയണേ, ഈ ഐഹികമായ ജീവിതം എന്ന് പറഞ്ഞാൽ അത് കളിയും വിനോദവും അലങ്കാരവുമല്ലാതെ മറ്റൊന്നുമല്ല. നമ്മൾ വിചാരിക്കുക മറ്റെന്തൊക്കെയാണ്, ഒന്നുമില്ല, ഒന്നുമല്ല. ഇവിടുത്തെ ഭക്ഷണത്തിന്റെ ഉപ്പിന്റെ ടേസ്റ്റ് എന്താണോ അത് തന്നെയാണ് ജീവിതം. അതെന്ന് ഡോക്ടർ തിന്നണ്ടാന്ന് പറഞ്ഞു അന്ന് മരിച്ചു തുടങ്ങി എന്നർത്ഥം. ഇവിടുത്തെ ചായയുടെ മധുരം എന്താണോ അതാണ് ജീവിതം. ആ ചായയുടെ മധുരം എന്ന് അവസാനിച്ചോ മനുഷ്യന്റെ ജീവിതം. അതുകൊണ്ടാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മരണത്തിന് നിങ്ങളുടെ സാമ്പത്തികമായ ഭദ്രത ഒട്ടും തടസ്സമല്ല, സിഹത്ത് എന്ന ആരോഗ്യമൊട്ടും തടസ്സമല്ല, സ്വാധീനങ്ങൾ തടസ്സമല്ല, മറ്റൊന്നും തടസ്സമല്ല. അതുകൊണ്ട് അക്സിറൂ ദിക്റ ഹാദിമിൽ ലദാത്ത്, ജീവിതത്തിന്റെ ഉപ്പ് പോകുന്ന മരണത്തെ സംബന്ധിച്ച് നിങ്ങൾ ധാരാളമായി ഓർക്കണേ. ജീവിതത്തിന്റെ മധുരം പോകുന്ന മരണം വന്ന് ഭവിക്കുന്നതിനെ സംബന്ധിച്ച് നിങ്ങൾ ധാരാളമായിട്ട് ഓർക്കണേ. അതിനിടയിൽ നിങ്ങൾക്ക് കളിക്കാൻ കിട്ടുന്ന, നിങ്ങൾക്കൊന്ന് വിനോദത്തിൽ ഏർപ്പെടാൻ കിട്ടുന്ന, നിങ്ങൾക്കൊരു അലങ്കാരമായി തോന്നുന്ന അവസ്ഥകളും മണിക്കൂറുകളും സമയവുമല്ലാതെ മറ്റൊന്നും ജീവിതമേയല്ല. വതഫാഖുറുൻ ബൈനക്കും, നിങ്ങൾക്കിടയിൽ ദുരഭിമാനം കാണിക്കാം. ഞാൻ മറ്റോനേക്കാൾ വലിയ ആളാണ്, എന്നേക്കാൾ വലിയ ചെറുതാണ് മറ്റോൻ എന്നൊക്കെ കാണിക്കാൻ പറ്റും. ജ്യേഷ്ഠൻ അനുജനെയും അനുജനും ജ്യേഷ്ഠനെയും അയൽവക്കക്കാർ തമ്മിൽ തമ്മിലും ഭാര്യക്കും ഭർത്താവിനൊക്കെ ഇടയിലുള്ള വലിയ അഹങ്കാരത്തിന്റെ കൊടുമുടി എന്താ? ഈ കിട്ടുന്ന സമയമാണ്. ഒരു ബലൂണിന് എത്ര വലുപ്പവും എത്ര വ്യാപ്തിയുണ്ടോ അത് തന്നെയാണ് അതിന്റെ അലങ്കാരം. ഒരു സൂചി പോലെ തട്ടിയാ അത് പൊട്ടി, പിന്നെ ബലൂണൊന്നും പറയില്ലേന്ന്. അല്ല പറയാ, വത്തകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്, സമ്പത്തും സന്താനങ്ങളും വെച്ചിട്ട് പരസ്പരം ഒരു പെരുമ നടിക്കലുമല്ലാതെ മറ്റൊന്നുമല്ല. എന്റെ മകനാരോ വലിയ ആളാ, വലിയ ശമ്പളം വാങ്ങുന്നവനാ, വീട് എത്ര ഉണ്ട്, എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്, വാഹനം ഏതാ, പുതിയതാ, ഇതൊക്കെ പറയാൻ പറയണ്ടാവുന്നില്ല. പക്ഷെ അതാണ് ജീവിതമെന്ന് മനസ്സിലാക്കുന്ന മനുഷ്യനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെറിയൊരായത്തിന്റെ തുടക്കത്തിൽ കൂടി പറയാ, അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ. അൽഹാക്കും നിങ്ങളെ അശ്രദ്ധയിലാക്കിയിട്ടുണ്ട്, നിങ്ങളുടെ നോമ്പ് നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, നിസ്കാരം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, ദിക്റുകൾ കുറഞ്ഞു പോയിട്ടുണ്ട്, തഹ്ലീലുകൾക്ക് എണ്ണം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, തഹ്മീദ് ചെയ്യാൻ പറ്റിയിട്ടില്ല, തക്ബീറിനിരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതൊക്കെ നിങ്ങളെ അശ്രദ്ധയിലാക്കി തീർക്കാനുള്ള കാരണം എന്താണെന്നറിയോ? അത്തകാസുർ.
ഞാനും നിങ്ങളൊക്കെ ഏകദേശം ഒരു പാൽ ചേമ്പ് എന്ന് പറയാം, അല്ലെങ്കിൽ തള്ളമരൊട്ടി ചേമ്പ്, ഒരു വിത്ത, അതുമ്പോ ഇങ്ങനെ പൊടിച്ച് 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 ഇങ്ങനെ ഉണ്ടാവുക. ആ പൊടിച്ചിലൊക്കെ ഉണ്ടല്ലോ, ജീവിതത്തിന്റെ ഹൃദയത്തിൽ ഒരു പൊടിച്ചില, രക്തം പൊടിയുന്ന പൊടിച്ചിൽ. അല്ല പറയാ, ആ പൊടിച്ചിലുകൾ നിങ്ങളെ പല കാര്യങ്ങളിൽ നിന്നും അശ്രദ്ധമാക്കിയിട്ടുണ്ട്. ഏതുവരെ അറിയോ? ഹത്താ സുർതുമുൽ മഖാബിർ. വല്യപ്പല്ലാതെ കാര്യം നടക്കൂല, വാപ്പല്ലാതെ കാര്യം നടക്കൂല, ഉമ്മല്ലാതെ കാര്യം നടക്കൂല, അമ്മാവനില്ലാതെ കാര്യം നടക്കാത്ത നടക്കാൻ പോകുന്ന ഒരു കാര്യം വരാനിരിക്കുന്നുണ്ട്. വല്യപ്പാനെ കബറിലേക്ക് ഇറക്കി വെച്ചാൽ, വാപ്പാനെ കബറിലേക്ക് ഇറക്കി വെച്ചാൽ ലോകം പിന്നെയും കറങ്ങും, നേരം വെളുക്കും, വൈകുന്നേരമാകും, കാര്യങ്ങളൊക്കെ നടക്കും. അതുകൊണ്ട് അവനവൻ അവനവന്റെ കാര്യം ഓർക്കണേ. കമസലി ഗൈസിൻ അഅജബൽ കുഫാറ നബാതഹു സുമ്മ യഹീജു ഫതറാഹു മുസ്ഫറാ. അന്നൊരു ഉദാഹരണം പറയാ, ഏതുപോലെയെന്നറിയോ? ഈ ഭൗമികമായ ലോകത്ത് പച്ചപ്പുകൾ കണ്ടിട്ട് മോഹഭംഗം വന്നിട്ട് അള്ളാനെ മറന്നു പോകുന്ന മനുഷ്യന്റെ അവസ്ഥ എങ്ങനെയാണെന്നറിയുമോ? ഇന്നലെ പെയ്തൊരു മല മഴ പോലെയാ. ആ മഴയിൽ ഒരുപാട് ചെടികൾ വളർന്നുണ്ടായപ്പോ അഅജബൽ കുഫാർ, കർഷകന് വല്ലാത്ത അത്ഭുതം തോന്നി. സുമ്മ യഹീജു, ആ കർഷകന്റെ അത്ഭുതം വല്ലാതെ നീണ്ടു നിന്നില്ല, അത് ഉണങ്ങി വാടിപ്പോയി. ഫതറാഹു മുസ്ഫറാ സുമ്മ യകൂനു ഹിതാമാ, അങ്ങനെ അത് മഞ്ഞ നിറം വന്നണഞ്ഞു, തുരുമ്പായി വൈക്കോലായി മാറിയപ്പോ കർഷകന്റെ മോഹങ്ങൾക്കൊക്കെ ഭംഗം വന്നു. ഇതുപോലെയാ ദുനിയാവ്. ഇതുപോലെയാണ് മനുഷ്യന് മുൻപിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തുറന്നു വെച്ച ഈ ഐഹികമായ അവസ്ഥ. വഫിൽ ആഖിറതി അദാബുൻ ശദീദ്, പരലോകത്തിലാകട്ടെ കഠിനമായ ശിക്ഷയുണ്ട്. വമഗ്ഫിറതും മിനല്ലാഹി വറിദ്വാൻ വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. വഫിൽ ആഖിറതി, ഈ ദുനിയാവുണ്ടല്ലോ, അദാബുൻ ശദീദിലേക്ക് പോകാനുള്ള വഴിയാണ് ഈ ദുനിയാവ്. ഫിൽ ആഖിറത്തി എന്ന് പറയാ പരലോകമുണ്ടല്ലോ, അദാബുൻ ശദീദ്. ഖുർആൻ ഇങ്ങനെ മറിച്ചു നോക്കിയാൽ നമ്മുടെ ആയത്തുകൾക്ക് സ്പീഡ് കുറയും. അർത്ഥമറിയെങ്കിൽ അള്ളാഹ് പറഞ്ഞ ഓരോ ആയത്തിന്റെ അവസാനത്തിൽ ചില പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ ഒന്നാണിത് വലഹും അദാബുൻ അലീം, അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട്. അദാബുൻ ശദീദ്, കഠിനമായ ശിക്ഷയുണ്ട്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. വമഗ്ഫിറതും മിനല്ലാഹി വറിദ്വാൻ, അള്ളാഹുവിന്റെ പക്കൽ നിന്നും മഗ്ഫിറത്തുണ്ട് കേട്ടോ, വറിദ്വാനുണ്ട്, അവന്റെ തൃപ്തിയുണ്ട് കേട്ടോ. അതൊക്കെ നേടിയെടുക്കാൻ പരലോകത്തേക്ക് എത്തുന്നതിനുള്ള സമയം ഉപയോഗപ്പെടുത്തുക. വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ഐഹികമായ ലോകമുണ്ടല്ലോ, ഇത് വഞ്ചിച്ച് കളയുന്ന വിഭവമല്ലാതെ മറ്റൊന്നുമല്ല. സൂറത്ത് ഹദീദിൽ പറഞ്ഞതാ, സൂറത്ത് ആലുഇംറാനിൽ കാണാൻ പറ്റും, പല ഭാഗത്തും കാണാൻ പറ്റും. വിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് പറയുന്ന ഭാഗത്തൊക്കെ പറഞ്ഞ ഭാഗത്തെന്താ? വമൽ ഹയാത്തുദ് ദുന്യാ ഇല്ലാ മതാഉൽ ഗുറൂർ, വഞ്ചിച്ച് കളയുന്ന വിഭവം എന്നാണ് പറയുന്നത്. അതിന്റെ പരിഹാരം എന്താ? അവസരം ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ആ രക്ഷയുടെ മാർഗം തേടിയെടുക്കുക എന്നുള്ളതാണ്. അല്ല പറയാ, ആ ജീവിതം നൽകുന്നതിനിടയിൽ മനുഷ്യന് ചിലപ്പോ ട്രാക്ക് മാറും, കാല് പതറും, കൽവിളകും, ശൈത്താൻ കൂടെയുണ്ട്. നേരത്തെ പറഞ്ഞ ഈ ദുനിയാവുണ്ടല്ലോ, ആ പച്ചപ്പിങ്ങനെ നന്നായി പെയിന്റ് അടിച്ച് കാണിക്കാൻ ഇന്നലക്കും അദുവ്വും മുബീൻ, ആ ശത്രുവായ പിശാച് കൂടെയുണ്ടാകും, അലങ്കൃതമായി തോന്നിക്കും, തെറ്റുകൾ ചെയ്യിക്കും. അഫമൻ സുയ്യിന ലഹു സൂഉ അമലിഹി ഫറആഹു ഹസനാ. പരിശുദ്ധ ഖുർആനിലെ മുപ്പത്തഞ്ചാം അധ്യായം സൂറത്ത് ഫാത്തിർ അല്ലാഹ് പറയാ, തെറ്റുകളൊക്കെ ചെയ്തിട്ട് അതൊക്കെ അലങ്കാരമായി കാണിക്കും, അഹങ്കാരം കൊണ്ട് തോന്നിപ്പിക്കും. മറ്റോ ചെയ്യുന്നില്ലേ എനിക്ക് ചെയ്താലെന്താ, അവർ ചെയ്യുന്നില്ലേ എനിക്ക് ചെയ്താലെന്താ, അങ്ങനെ ചെയ്യുന്നില്ലേ ഇങ്ങനെ ചെയ്താലെന്താ, അവർ പറയുന്നില്ലേ എനിക്കും പറഞ്ഞാലെന്താ. ഈ ന്യായീകരണം ഉണ്ടല്ലോ, അപകടമാണേ അപകടം. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങളുടെ ശ്വാസം നിലക്കുന്നതിന് മുമ്പ്, നിങ്ങളുടെ അവസരം നഷ്ടപ്പെടുന്നതിന് മുമ്പ്, നിങ്ങളെ സൈഡാക്കുന്നതിന് മുമ്പ്, നിങ്ങളുടെ പേര് മാറുന്നതിന് മുമ്പ്, നിങ്ങൾ മണ്ണറയിലേക്ക് തള്ളിയിടപ്പെട്ടിട്ട് ബാക്കിയുള്ളവരൊക്കെ സുരക്ഷിതമായി മണ്ണിന്റെ മുഖത്ത് ചവിട്ടി തേച്ച് നടന്ന് നിങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന പേരുമാറ്റുന്ന അവസ്ഥയ്ക്ക് മുൻപ് നിങ്ങളൊന്ന് റബ്ബിനോട് തൗബ ചെയ്യണേ. ഇന്നമ തൗബത്തു അലല്ലാഹ് ലില്ലദീന യഅമലൂന സ്സൂഅ ബിജഹാല. അറിയാതെ തെറ്റ് ചെയ്തവർക്കുള്ളതാണ് അള്ളാഹുവിന്റെ പക്കലുള്ള തൗബ. സുമ്മ യതൂബൂന മിൻ ഖരീബ്. അത് അബദ്ധമാണെന്ന് മനസ്സിലായാൽ ഉടനെ റബ്ബിനോട് തൗബ ചെയ്യുന്ന ആളുകളാണ്. അങ്ങനെ തൗബ ചെയ്താലോ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ തൗബ സ്വീകരിക്കുക തന്നെ ചെയ്യും. അവൻ വളരെ തൗബ സ്വീകരിക്കുന്നവനാണ്, അവൻ സർവജ്ഞനാണ്, എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണ്. അവന്റെ കയ്യിലാണ് നമ്മുടെ മരണത്തിന്റെ വാലിഡിറ്റി ഉള്ളത്. എപ്പ തീരുമെന്ന് റബ്ബിനറിയാം. ആ തീരുന്നതിന് മുമ്പ് റബ്ബിനോട് പറയണേ, റബ്ബേ എനിക്ക് എവിടേക്കോ പാകപ്പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്, എന്റെ ജീവിതത്തിൽ വ്യക്തി വ്യക്തിശുദ്ധിക്ക് എവിടെയൊക്കെയോ നോട്ടക്കുറവുകൾ സംഭവിച്ചിട്ടുണ്ട്, ജീവിതത്തിന്റെ ട്രാക്കുകൾ എവിടെയൊക്കെയോ മാറിയിട്ടുണ്ട്, നീയുമായി ബന്ധത്തിന്റെ ഇടയിൽ എവിടെയൊക്കെയോ ചില വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ട്, ഈ ദുനിയാവിന്റെ പിന്നാലെ ഓടിയപ്പോൾ പല വിഘ്നങ്ങളും എനിക്ക് വന്ന് ഭവിച്ചിട്ടുണ്ട്, റബ്ബേ പുറത്തു തരണേ എന്ന് ആരാണ് വിശ്വാസി സമയം കണ്ടെത്തേണ്ടത്? അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഫഅഖൂലു ഖൗലി ഹദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. إن الحمد لله حمدا كثيرا طيبا مباركا فيه، وصلى الله وسلم على خير خلقه محمد وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله ثانيا بتقوى الله. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. സൂറത്തു നിസായിലെ പതിനേഴാമത്തെ ആയത്താണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. പതിനെട്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനേക്കാൾ കൂടുതൽ വലിയൊരു കാര്യം കൂടി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പലതും മാറ്റിവെക്കാൻ പറ്റും, നീട്ടിവെക്കാൻ പറ്റും, ഡേറ്റുകൾ തിരുത്താം, എല്ലാം തീരുമാനിച്ചൊരു കല്യാണം വേണമെങ്കിൽ മാറ്റിവെക്കാൻ പറ്റും, യാത്ര മാറ്റിവെക്കാൻ പറ്റും. ചിലക്കാർ കണ്ടില്ല, നമ്മളൊക്കെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ ചില സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ടാവും. അതെന്താണെന്നറിയോ? യാത്ര മാറ്റിവെച്ചതാ. അയാളുടെ യാത്ര പള്ളിക്കാട്ടിലേക്കാണ് നല്ല തീരുമാനിച്ചതാ, അതുകൊണ്ട് അയാളുടെ മയ്യത്താണ് പള്ളിക്കാട്ടിൽ കൊണ്ടുവച്ചു, ബാക്കി സീറ്റ് ഒഴിഞ്ഞു കിടക്കുക. പരീക്ഷ ഹാളിൽ കണ്ടിട്ടില്ലേ, എട്ട് ദിവസം പരീക്ഷ എഴുതി അവിടെ ഇൻവിജിലേറ്ററായി ചെന്ന ആ മനുഷ്യൻ ഒരു വിദ്യാർത്ഥിക്ക് വേണ്ടി കാത്തു നിൽക്കുക, കാണുന്നില്ല. അധ്യാപകനെ വിളിച്ച് ചോദിച്ചു നോക്കും, വിദ്യാർത്ഥികളാരും മിണ്ടുന്നില്ല. അധ്യാപകൻ വന്നിട്ട് പറഞ്ഞു, സോറി സാർ, ആ കുട്ടി ഇന്നലെ സൂയിസൈഡ് ചെയ്തു, അതുകൊണ്ട് ആ സീറ്റിലേക്ക് വരാത്തത്. നമ്മുടെ കൂടെ കിടക്കുന്ന ഭാര്യയുടെ സീറ്റ്, ഭർത്താവിന്റെ സീറ്റ് ശാശ്വതമല്ലോ. ഡ്രൈവിംഗ് സീറ്റിൽ എന്നും ഞാനിരിക്കും, അതിൻ്റെ പുറത്ത് ഭാര്യ ഉണ്ടാവും, ഉണ്ടാവണം, അതാണ് ശരി. പക്ഷെ ഒരു നേരം ആ സീറ്റ് ഒഴിഞ്ഞു പോകേണ്ടി വരും. അതിനു മുമ്പ് നീട്ടിവെക്കാതെ ചില കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതുണ്ട്. വെള്ളയും വെള്ളയും ധരിച്ച് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി, പെട്ടെന്ന് എൻ്റെ ഇവിടെ നിന്ന് മഷി തെറിച്ചു, അല്ലെങ്കിൽ കറ പറ്റി, ഞാനെന്താ ചെയ്യുക? ബുദ്ധിയുണ്ടെങ്കിൽ അത് കഴുകിക്കളയും. അതാണ് ഒരു വിശ്വാസി. വിശ്വാസിയുടെ പേരാ ബുദ്ധിമാൻ, ബുദ്ധിമാന്റെ പേരാണ് വിശ്വാസി. ജീവിതമാകുന്ന വെളുത്ത വസ്ത്രത്തിൽ എവിടെയെങ്കിലും കറ പറ്റിയാൽ ഉടനെ ഓൺ the spot അത് തിരുത്തുക എന്നുള്ളതാണ്. അതല്ലാതെ നിർത്തിവെക്കുന്നവരല്ല. അല്ല പറയാ, വലൈസത്തി തൗബ ലില്ലദീന യഅ്മലൂന സയ്യിആത്ത്, തിന്മകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നവർക്കുള്ളതല്ല തൗബ. ഹത്താ ഇദാ ഹളറ അഹദുഹുമുൽ മൗത്ത്, ഏതുവരെ? മരണം വരുന്നത് വരെ. എന്നാലും അവസരമുണ്ടെന്ന് ഹദീസിൽ പറയാം, ഇന്നല്ലാഹു യഖ്ബലു തൗബത്തൽ അബ്ദി മാ ലം യുഗാർഗിർ. ഒരാളുടെ ശ്വസനനാളത്തിലേക്ക് നേരത്തെ പറഞ്ഞ പോലെ ട്യൂബ്, ഡോക്ടർ പറഞ്ഞു ട്യൂബ് എടുത്തേക്കിൻ, മൂക്കിലെ ട്യൂബ് അതെടുത്തേക്കൂ, മലം പോകാനുള്ള സഞ്ചി മാറ്റി വെച്ചേക്കൂ, മൂത്രസഞ്ചി അഴിച്ചു വെച്ചേക്കൂ, വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോ. ഒരു നേരത്തെ ശ്വാസം ഒരു നേരത്തെ ശ്വാസം നിങ്ങളുടെ വീട്ടിൽ നിന്ന് കിട്ടട്ടെ. ഇനി ദൈവികമായി ആത്മീയമായി നിങ്ങൾക്ക് എന്തെങ്കിലും ചെല്ലാനും പറയാനൊക്കെ ഉണ്ടെങ്കിൽ അത് വീട്ടിൽ കൊണ്ടുപോയി ചെയ്തോ എന്ന് പറയുന്ന ഒരു ഘട്ടമെത്തൂലേ, അതുവരെ ഒരാൾക്ക് അവസരമുണ്ട്.
അടുത്തുള്ള വൈദ്യരെ കൊണ്ടുപോലേ, കാല് പിടിച്ചു നോക്കൂലേ, കയ്യിന്റെ ഞരമ്പിൽ പിടിച്ചു നോക്കൂലേ, തൊട്ടു നോക്കൂലേ? ആ തണുപ്പ് ഇങ്ങനെ കേറി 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 വന്ന് ഇവിടെ പടച്ചോൻ വെച്ചൊരു കുഴിയുണ്ട്. ആ കുഴി അവസാനത്തെ കുഴിയാ. സൂചിപ്പിക്കുന്നതറിയോ? മണ്ണിന്റെ കുഴിയും മനസ്സിന്റെ മുകളിലുള്ള കുഴിയും സൂചിപ്പിക്കുന്ന മനുഷ്യന്റെ ജീവിതത്തിലേക്കുള്ള തിരിച്ചുപോക്കിനെയാണ്, മരിച്ചുപോക്കിനെയാണ്. അതുവരെ തണുപ്പെത്തുന്നതുവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന് അവസരം കൊടുത്തുകൊണ്ടേയിരിക്കും. ഹത്താ ഇദാ ഹളറ അഹദുകുമുൽ മൗത്ത് ഖാല ഇന്നി തുബ്തുൽ ആൻ. അവിടെ എത്തിയാൽ, ആ സ്പോട്ടിലെത്തിയാൽ അല്ലാഹുവേ ഇന്നി തുബ്തുൽ ആൻ, ഞാൻ ദാ ഇപ്പൊ തൗബ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നതിന് മുമ്പായി തൗബ ചെയ്തിരിക്കണം. വല്ലദീന യമൂതൂന വഹും കുഫാർ, അതുപോലും പറയാൻ കഴിയാതെ കാഫിറുകളായി മരിച്ചു പോകുന്നതിന് മുമ്പ് വഉലായിക അഅ്തദ്നാ ലഹും അദാബൻ അലീമാ, അതിന് സമയം കണ്ടാത്ത കണ്ടെത്താത്തവർക്കാണ് വേദനാജനകമായ ശിക്ഷ ഒരുക്കി വെച്ചിട്ടുള്ളത്. അതല്ലാതെ ചില നാസ്തികന്മാർ പറയുന്നത് പോലെ ഒരു വലിയ കുഴി കുത്തിയിട്ട് അതിന്റെ മുകളിൽ കുറച്ച് ദ്രവിച്ച എന്തെങ്കിലുമൊക്കെ പാകി അതിന്റെ മുകളിൽ കുറച്ച് ഉണക്ക ഇലയൊക്കെ ഉണക്ക മണ്ണിട്ടിട്ട് അതിന്റെ മുകളിൽ കൂടെ നടത്തിയിട്ട് ആനയെ ചതിക്കുഴിയിൽ വീഴ്ത്തുന്നത് പോലെ പടച്ചു തമ്പുരാൻ വെച്ച ഒരു ചതിക്കുഴിയുടെ പേരല്ല നരകം. കാരുണ്യത്തിന്റെ കടാക്ഷം അയാളുടെ കൽബിന്റെ അവസാനത്തെ സ്പന്ദനം വരെയും അവസരമായി കൊടുത്തു റബ്ബ്. അവസരങ്ങൾ ഒരുപാട് കൊടുത്തു. ദുനിയാവിൽ പിടിച്ചില്ല, മറ്റവന്റെ കൂടെയുള്ള ആളെ പിടിച്ചതുപോലെ കയ്യും കാലും മുറിച്ചുകൂടെ കടത്തിയില്ല, പ്രയാസങ്ങൾ പെടുത്തി കടത്തിയില്ല, കടബാധിതനായിട്ട് കെട്ടിത്തൂക്കാനുള്ള അവസരം കൊടുത്തില്ല, കള്ളുകുടിയനാക്കിയില്ല, മദ്യപാനിയാക്കിയില്ല. ദുനിയാവിലെ എല്ലാവിധ സുഖ സൗകര്യങ്ങളും കൊടുത്തുകൊണ്ടിരിക്കെ ഒറ്റ വാക്ക് മാത്രമേ അവർ പറഞ്ഞുള്ളൂ, അള്ളാഹുവെ പുറത്തു തരണേ, അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ളത്. അതിങ്ങനെ പറയാനുള്ള അവസരം ആ മനുഷ്യന്റെ ആയുഷ്കാലത്തിന്റെ ജീവിതത്തിന്റെ അവസാനം വരെ കൊടുത്തു. ആ റബ്ബിനോടൊന്ന് പറയാൻ അത്രയേ സമയമുണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് റബ്ബ് പറയുകയാണ്, മരണം വരുന്നതിന് മുമ്പ് യഥാർത്ഥമായ ലോകം ഈ ദുനിയാവിലല്ല, നാളെ ആഖിറത്തിലാണല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുകും അഹ്സനു അമലാ. ആ മരണം വന്ന് അടുത്തൊരു ജീവിതം തുടങ്ങുന്നതിന് മുമ്പ് ആ ജീവിതത്തിൽ എത്ര നന്മകൾ ചെയ്തു എന്ന് പരിശോധിക്കാനും പരീക്ഷിക്കാനും വേണ്ടിയാണ് റബ്ബ് നിങ്ങൾക്ക് ആയുസ് നൽകിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ സഹജമായി വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നമുക്ക് പുറത്തു മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ.
അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്ത്, താഖത്ത്, ആഫിയത്ത് എന്നിവ നൽകി അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബാദത്തുകൾ തടസ്സമില്ലാതെ അല്ലാഹുവിന് നന്ദി ചെയ്തുകൊണ്ട് ശുക്ർ ചെയ്തുകൊണ്ട് ഫിക്റോടുകൂടി കഴിഞ്ഞുകൂടാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉം കാത്തു സൂക്ഷിക്കുന്ന മുത്തഖീകളായി ജീവിക്കുവാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ എല്ലാ മേഖലകളിലും അല്ലാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആ വസിയത്ത് ചെയ്ത മുഴുവൻ ആളുകളുടെയും നല്ല മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെയും നമ്മുടെയും അല്ലാഹു എളുപ്പമാക്കി തന്ന് അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ലോകത്തിന്റെ നാനാഭാഗത്തും അല്ലാഹുവിന്റെ ദീനിനു വേണ്ടി കഷ്ടപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും മർദ്ദിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ശാശ്വതമായ വിജയം നൽകി അനുഗ്രഹിക്കുകയും അവരുടെ പ്രയാസങ്ങൾക്ക് ശാശ്വതമായ ആശ്വാസം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും നമ്മുടെ കൂട്ടുകുടുംബങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.